1 +2 ഒക്കെ. അപ്പം ഞാൻ +1 +2 പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇവിടെ ആരും ഇല്ലല്ലോ, ഓട്ടോമാറ്റിക് എനിക്കൊരു ലൈനൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം ഈ പുള്ളി ആ സമയത്ത് കോമഡി ഉത്സവം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ പോയി അത്യാവശ്യം നല്ല വൈറലായിട്ടൊക്കെ നിൽക്കുക.
ആ. വൈറലായായിരുന്നു.
അപ്പം ഈ TV-യിൽ അതിൻ്റെ ഫോണിലും ഒക്കെ വന്ന്, അപ്പം വീട്ടുകാരൊക്കെ ഇരുന്ന് കാണുന്നു. അപ്പം ഇവർ ഇങ്ങനെ വെച്ചത്, ചിന്നു ഇത് കണ്ട, ഇത് ആരാന്ന് മനസ്സിലായ പയ്യനെ എന്നൊക്കെ പറഞ്ഞു.
ആ ആ.
അപ്പം ഞാനും കിടക്കുക, ഞാൻ പെട്ടെന്ന് വന്ന് TV-യിൽ ഇങ്ങനെ വന്ന് നോക്കി. അപ്പം ഉമ്മച്ചി പറഞ്ഞു, ഇത് ആ അച്ചു നമ്മുടെ ഇവിടെ അന്ന് വന്നോണ്ടിരുന്ന ആ പയ്യനാ, ആ അവൻ പരിപാടിയിലൊക്കെ വന്നല്ലോ.
ഒന്ന് മിഠായി കൊണ്ട് തരുന്ന.
അപ്പം ഭയങ്കര സംഭവമായി.
ആ ആ.
നമ്മളിങ്ങനെ നോക്കി, ആ ഇക്ക ഇത്രയും കഴിവൊക്കെ ഉണ്ടാ, ആ ഒരു സംഭവമൊക്കെ വന്ന്.
ഉം ഉം.
അത് കഴിഞ്ഞപ്പോഴത്തെ ഉമ്മിയായിട്ട് ഫേസ്ബുക്ക് ചാറ്റ് ചെയ്ത് ഇവര് ചെയ്തപ്പം ഇതേപോലെ ഇപ്പം എവിടെയാ എന്താന്നൊക്കെ ചോദിച്ച് തിരക്കി.
ഉം ഉം. ഉം ഉം.
അപ്പൊ ഇവര് തമ്മിൽ ഇതാക്കിയപ്പോൾ ഉമ്മിയടുത്ത് ഇങ്ങനെ ചോദിച്ച്, ചിന്നുവൊക്കെ വലുതായില്ലേ, ഒരു ഫോട്ടോ അയക്കാവോന്ന് പുള്ളി ഇങ്ങനെ ചോദിച്ചു.
<laughs> ആ ആ.
അപ്പൊ എന്റെ ഫോട്ടോസൊന്നും എവിടെയും ഞങ്ങൾ ഇടത്തില്ല.
ഉമ്മയോട്. ആ ആ.
പക്ഷെ ആ സമയത്ത് എന്റെ വേറൊരു കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുക.
ആണോ?
പലയിടത്തും പല പരിപാടി ഒപ്പിച്ചിട്ടാണ് നിൽക്കുന്നത്.
അപ്പൊ കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടാണോ ഫോട്ടോ ചോദിച്ചേ?
എനിക്ക് പൂച്ചക്കണ്ണുള്ള ഒരു പെണ്ണിനെ കെട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ട് ഒരു പൂച്ചക്കണ്ണുള്ള പെണ്ണിനെ കണ്ടുപിടിച്ച് ഏതാണ്ടൊക്കെ സംസാരിച്ച് വെച്ചിരിക്കുക.
നോ. നല്ല നല്ല
അറിയാമല്ലോ,
ഏതാ
കണ്ണല്ലേ?
പേര് പറയല്ലേ.
ഏതാ ഇത്രയും നല്ലൊരു കണ്ണുള്ളൊരു ഭാര്യയെ കിട്ടിയിട്ട്
ആ, ഇപ്പഴും ഇനി ഇപ്പഴും ആ ആഗ്രഹം ഉണ്ടോന്ന് പൂച്ചക്കണ്ണില്ലാലും ഇഷ്ടമാണോ ഇപ്പഴും?
എനിക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു അറിയാം.
ഞാൻ ഇപ്പൊ ഇഷ്ടമാണേലും ഞാൻ പറയത്തില്ലല്ലോ.
എനിക്ക് പൂച്ചക്കണ്ണല്ലായിരുന്നു കേട്ടോ, എനിക്ക് നല്ല നീല വെള്ളാരം കണ്ണുള്ള എനിക്ക് കിട്ടിയപ്പോഴാ.
ആ ആ. ആ ആ. രണ്ടുപേർക്കും പൂച്ചക്കണ്ണും രണ്ടുപേർക്കും കറുത്ത കൃഷ്ണമണി ഇഷ്ടമല്ലായിരുന്നു.
അങ്ങനെയല്ല, നമുക്കൊരിത് കാണുമല്ലോ ഇങ്ങനെ
അങ്ങനല്ല.
ആ ആ.
വേണം. എനിക്ക് നല്ല മസിലൊക്കെ വേണമെന്നായിരുന്നു.
ആ, ഇപ്പൊ നല്ല സ്ലിം.
ഇപ്പൊ സ്റ്റീൽ ബോഡിയാ. അല്ല ഞാൻ.